Hello, engagement, wedding, birthday function, craft work, cakes, ഇങ്ങനെ A to Z വർക്കിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് കിട്ടുന്ന ഒരു ഷോപ്പാണ് നിങ്ങളിന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് ഒരിക്കലും ഞങ്ങൾ ഇത്രത്തോളം പ്രൊഡക്ട്സ് കിട്ടുന്ന ഷോപ്പാണെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. ചെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ഒരുപാട് ഞെട്ടിച്ച ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് സെക്ഷനിൽ തന്നെ വരുന്നത് ഏറ്റവും ചെറിയ ഫ്രെയിം മുതൽ ഏറ്റവും വലിയ ഫ്രെയിം വരെയുള്ള ഒരു വലിയ കളക്ഷനായിരുന്നു കേട്ടോ. നിങ്ങൾ ഫോട്ടോ ഫ്രെയിമിൻ്റെ വർക്കാണ് ചെയ്യുന്നതെങ്കിൽ മിനി ഫ്രെയിംസ് മുതൽ ഒരുപാട് ഫ്രെയിംസ് പല മോഡലുകളിൽ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതും പല കളേഴ്സിലും പല മോഡൽസിലുമാണ് ഇവിടെ നമുക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നത്. പിന്നെ എൻഗേജ്മെൻറ്റ് ഫങ്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ഒരു വർക്ക് ചെയ്യാനുള്ള ഐഡിയ ആയിട്ടായിരിക്കും ഇവിടേക്ക് പോകുന്നത്. പക്ഷേ എന്നാൽ പോലും നിങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവിടുത്തെ പ്രൊഡക്ട്സ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസ് വരാനുള്ള ചാൻസ് എന്തായാലും ഉണ്ട് കേട്ടോ. അത്ര അധികം കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. ഫ്രെയിംസിൻ്റെ ആണെങ്കിൽ സെക്ഷൻ കണ്ട് ഞങ്ങൾക്ക് കൊതി തീർന്നിട്ടില്ല, അത്രയും ഫ്രെയിംസാണ് നമുക്കിവിടെ കിട്ടുന്നത്. അത് ചെറിയ റേറ്റിലായിട്ടാണ് നമുക്ക് ഈ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതുപോലുള്ള പ്രൊഡക്ട്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒന്നെങ്കിൽ കോഴിക്കോട് പോകണം, അല്ലെങ്കിൽ എറണാകുളം പോകണം. പക്ഷേ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സ് നിങ്ങൾ എവിടെയാണോ ഉള്ളത് അങ്ങോട്ട് ഇവർ ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇവരെ ഇൻസ്റ്റാഗ്രാം പേജും നമ്പറും എല്ലാം നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ഒരു സ്വന്തമായിട്ട് ഒരു ഡ്രസ്സിന് മേലെ ഡിസൈൻ ചെയ്യണം അല്ലെങ്കിൽ ഒരു വർക്ക് ചെയ്യണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഈ ഷോപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് എടുക്കാം. ചെറിയ റേറ്റ് മാത്രമേ ഇതിന് വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ സാധനങ്ങൾ അന്വേഷിച്ച് നമ്മൾ ഓരോ കട കയറുന്നതിന് പകരം ഇതുപോലൊരു വലിയ ഷോപ്പിൽ കയറുവാണെങ്കിൽ എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ കിഴക്കേറ്റത്തുള്ള എടക്കാട്ട് ഫ്ലേവർ മാർട്ട് എന്ന് പറയുന്നതാണ്. ഇവിടെ രണ്ട് സെക്ഷനിലായിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യാനുള്ള പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അതായത് നമുക്കൊരു ചെറിയ മുട്ടുസൂചി പോലും പുറത്തുനിന്ന് നമ്മൾ മേടിക്കേണ്ട കാര്യമില്ല, എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന റേസിൻ ആർട്ട് ചെയ്യുന്ന മൗൾഡും അതിൻ്റെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളും എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുമാത്രമല്ല ക്ലോത്തിൽ ആർട്ട് ചെയ്യുന്നവർക്കുള്ളതും ഇവിടെയുണ്ട്. ഇതുപോലുള്ള ബോക്സുകളും കാര്യങ്ങളൊക്കെ പല മോഡലിൽ പല കളേഴ്സിൽ അടിപൊളി ബോക്സുകളാണ് ഈ കാണുന്നത് മൊത്തം. ഇതൊക്കെ നിങ്ങൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ ഒരുപാട് വില കൊടുത്തിട്ടായിരിക്കും ചിലപ്പോൾ മേടിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും റേറ്റ് കുറവിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എടുക്കാമെന്നാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. നമുക്ക് വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്.
പിന്നെ പല തരത്തിലുള്ള ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ ഈ കാണുന്നത് മുഴുവനും വുഡ്, പല മെറ്റീരിയൽസ് കൊണ്ടുള്ള ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഗ്ലൂ ഗണ്ണ്, ബർത്ത്ഡേക്ക് ആവശ്യമായ ലെറ്റേഴ്സ്.
അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് തൊടുപുഴ മാർക്കറ്റ് റോഡിലുള്ള എടക്കാട്ട് ഫ്ലേവർ മാർട്ട്. അപ്പോൾ ഇവിടുത്തെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇൻസ്റ്റാ പേജിൽ ഞാൻ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്യാം.
ഇത് മാത്രമല്ല കേട്ടോ, ഒരു ഡ്രൈ ഫ്രൂട്ട്സിന്റെ വലിയൊരു സെക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ.